കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇതുപോലെ പൗഡർ പോലെ അങ്ങ് പൊടിക്കും. പൊടിച്ചിട്ട് ഇതിൻ്റെ ഈ ചാക്ക് ഇതുണ്ടല്ലോ, ഇത് തോരൻ അരിയുന്ന പോലെ അങ്ങ് അരിഞ്ഞെടുക്കും.
ഏത് ഓടോ?
ഈ ചാക്ക് ആ ചാക്ക് അരിഞ്ഞങ്ങ് എടുക്കും.
ചാക്ക്.
അരിഞ്ഞ് തോരൻ എടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ അങ്ങ് എടുക്കും. ചാക്കൊക്കെ അരിയുമെന്ന് പറയുമ്പോഴത്തേക്ക് വിശ്വസിക്കാനൊക്കത്തില്ലല്ലോ. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കും.
ആ ആ.
അരിഞ്ഞെടുത്തിട്ട് ഈ പൗഡറിനകത്ത് അങ്ങ് മിക്സാക്കും. മിക്സാക്കിയിട്ട് ഇവിടുത്തെ വയലിൽ നിന്നെടുക്കുന്ന ക്ലേ ഉണ്ട്. ഈ ക്ലേ കൂടി ഇതിനകത്തിട്ടങ്ങ് ഇളക്കും. ഇളക്കിയിട്ട് അത് കൂട്ടിയിട്ടിരിക്കുകയാണ് കണ്ടോ,
ഉം.
കൂട്ടിയിട്ടിരുന്ന് അത് ആവശ്യാനുസരണം അരച്ച് എടുക്കുന്നതാണ് ഇത്.
ഉം.
എന്നിട്ടാണ് നമ്മൾ ഇത് പാക്ക് ചെയ്യുന്നത്.
ഉം.
ആദ്യം പാക്ക് ചെയ്യുന്നത് ഇതുപോലെ രണ്ട് ഡിസ്ക് ഉണ്ടാക്കിയിട്ട് ആ ഡിസ്കിലാണ് പാക്ക് ചെയ്യുന്നത്. എന്നിട്ട് ക്ലേ തന്നെ നമ്മുടെ ഈ ഡിസ്ക് ഉണ്ടാക്കിയിട്ട് ഇഷ്ടിയായി ചുടുന്ന പോലെ അങ്ങ് ചുട്ടെടുക്കും.
ഇത് മറ്റേ ക്ലേ തന്നെ.
ചുട്ടെടുത്തിട്ട് ഒരു വശം നല്ല വൃത്തിയായിട്ട് പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്തിട്ട് ഇതുപോലെ തിക്കൻസ് വെക്കും. ഗ്ലാസിൻ്റെ തിക്കൻസ് ആയത് ഈ ഗ്ലാസിൻ്റെ കനം കണ്ടോ, അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അങ്ങ് പാക്ക് ചെയ്യും. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മെഴുകിൻ്റെ പിന്നൂടെ വെക്കും, അതായത് ഹോള് വരാൻ വേണ്ടി. എന്നിട്ട് ഇവിടെ 2-3 ട്രിപ്പായിട്ട് പാക്ക് ചെയ്യും. ഇതുണ്ട് ഇതുപോലെ ഫുൾ കവറിങ് വരും അന്നപ്പോഴത്തേക്ക്. അന്നേരം ഈ ആ മെഴുകിരിക്കുന്നത് വേണ്ട ഇവിടെ അത് ഇവിടെ കൊണ്ട് കപ്പ് പിടിപ്പിക്കും. ഇതുണ്ട് ഇതുണ്ട് ഇതുപോലെ കപ്പ് പിടിപ്പിച്ചിട്ട് ഈ ബർണസിനകത്ത് വെച്ച് അങ്ങ് ഹീറ്റാക്കും. ഇങ്ങനെ വെച്ച് അങ്ങ് ഹീറ്റാക്കും. തീയിട്ടിട്ട് ഹീറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് ആ മെഴുക് അങ്ങ് കത്തിപ്പോകും. അന്നേരം തന്നെ ഇതുപോലെ കിട്ടും കണ്ടോ. ഈ ഹോളിനകത്തൂടാണ് ലോഹം ഉരുകി ഇറങ്ങുന്നത്. ഇതിനകത്തോട്ട് ലോഹം വാരി വെച്ച് നിറച്ചെടുക്കുന്നത്. ഇതാണ് ലോഹം, ഗ്ലാസ്സിനുള്ള ലോഹം.
ഓ,
ഇത് ടിന്നും കോപ്പറും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുക്കുന്നത്. ഇതിനകത്ത് കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് വെളിയിൽ പറയാൻ പറ്റത്തില്ല.
ടിന്നും കോപ്പറും.
കോപ്പറും കൂടെ.
ആ.
എന്നിട്ട് ഈ ലോഹം തന്നെ ഇതുപോലെ ഇങ്ങനെ വാരി വെച്ച് നിറയ്ക്കും. ഇത് ഉരുക്കി ഒഴിക്കുമല്ല, ലോഹം ഇതിൻ്റെ മണ്ടയ്ക്ക് തന്നെ വാരി വെച്ച് നിറച്ച് ഉരുക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ക്ലോത്തിന്റെ പീസ് വെക്കും. അയാൾ പിന്നെ മണ്ണും അഴുക്കൊന്നും വീഴാതിരിക്കും. അടുത്ത് തന്നെ ഇതുപോലെ കണ്ടോ. എന്നിട്ട് ഇവിടെ അങ്ങ് പാക്ക് ചെയ്യും. ആ ക്ലേ ഒന്ന് പാക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് അത് ആവശ്യാനുസരണം ഉണക്കിയെടുക്കും. അതുകൊണ്ട് അതുപോലെ ഇതുപോലെ ഉണക്കിയെടുക്കും. അതായത് നമുക്ക് പെട്ടെന്ന് കാസ്റ്റിങ് ചെയ്യാൻ മഴക്കാലമൊക്കെ ഇല്ലേ, ഇത് വെയിലത്ത് വെക്കാനൊക്കത്തില്ലല്ലോ. അതുപോലെ ഉണക്കിയെടുത്തിട്ട് ഇത് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബർണസ് വൃത്തിയാക്കിയിട്ട് ഇതിനകത്ത് പകുതിക്ക് വെച്ച് മരക്കരി ഇടും. മരക്കരി അറിയാമല്ലോ. മരക്കരി ഇട്ടിട്ട് തീ ഇടും. തീ ഇട്ടിട്ട് ആ ഉണക്കി വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇങ്ങനെ ഇങ്ങനെ ഇറക്കി വെച്ച് ഒരു 30 എണ്ണം 35 എണ്ണം ഇതിനകത്ത് ഇരിക്കും. എന്നിട്ട് ഇവിടെ വരെ കരി ഇട്ട് അങ്ങ് ഫില്ലാക്കും. ഫില്ലാക്കിയിട്ട് ഈ ബ്ലവർ കറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല പവറുള്ള എയർ വരും. ആ എയർ കൊണ്ട് ഈ ലോഹം ഇതിനകത്ത് കിടന്ന് ഒരു 2 മണിക്കൂർ കൊണ്ട് അങ്ങ് ദ്രാവകം പോലെ അങ്ങ് ഉരുകും. ഉരുകുമ്പോൾ ആ എയർ, ലോഹം ഉരുകുമ്പോൾ ഒരു എയറുണ്ടാകും. ആ എയർ വെളിയിൽ പോകാനും നമുക്ക് ലോഹം ഉരുകിയത് അറിയാനും വേണ്ടിയാണ്. ലോഹം ഉരുകുമ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു നീല തീജാല വെളിയിലോട്ട് വരും. അന്നേരം നമുക്കറിയാം ലോഹം ഉരുകിയത്.
എന്നിട്ട് ഇത് അപ്പോഴത്തേക്ക് ഇത് മൊത്തം അങ്ങ് പഴുക്കും. പഴുത്ത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് കൊടിലെ പിടിച്ച് താഴെ വെക്കും. താഴെ വെച്ചിട്ട് ഈ ക്ലേ കൊണ്ട് ഇതങ്ങ് അടയ്ക്കും. അടച്ച് അത് കൈ കൊണ്ടാണ് അടയ്ക്കുന്നത്. അപ്പം കൊടിലെ പിടിച്ചാണ് വെക്കുന്നത്. ഇത് നല്ല പഴുത്തിരിക്കുന്ന സാധനം കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ മറിക്കും. ഇങ്ങനെ മറിക്കുമ്പോഴത്തേക്ക് ആ ഉരുകിയ ദ്രാവകമുണ്ടല്ലോ ഇതിനകത്തോട്ട് അങ്ങ് ഫില്ലാവും. നമ്മൾ ആദ്യം കാണിച്ച ആ കുക്കൻസിനകത്തോട്ട് ഫില്ലായി കഴിഞ്ഞിട്ട് ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഡിസ്കിന് കേടുവരാതെ ഇളക്കിയെടുക്കും. ഇളക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് ഗ്ലാസ് കിട്ടുന്നത്. ഇതാണ് ഗ്ലാസ്.
ഒരു ഗ്ലാസ്സായി.
ഈ ഗ്ലാസ് പിന്നെ പല സൈസ് ഫ്രെയിമുണ്ട്. ആ ഫ്രെയിമിൻ്റെ അനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഗുഡേൽ അരക്ക് വെച്ച് അങ്ങ് ഒട്ടും. എന്നിട്ട് ഇതുപോലെ അരക്ക് വെച്ച് ഒട്ടിയിട്ട് വാട്ടർ പേപ്പറെ തേച്ചെടുക്കും. വാട്ടർ പേപ്പർ എന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാട്ടർ പേപ്പറാണ്. ഇത് 150-ന്റെ വാട്ടർ പേപ്പറാണ്. 150, 400, 1000 വരെയുള്ള വാട്ടർ പേപ്പറെ തേച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുണ്ട് ഇതുപോലെ. അത് നിങ്ങളുടെ ഈ തരാഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. 10,000 രൂപ തരേണ്ട വരും കേട്ടോ.
എന്താ ഈ കണ്ണാടിയുടെ വലിപ്പം അനുസരിച്ച് മെറ്റലിന്റെ ഇത് അളവ് തൂക്കും.
ആ വെക്കുന്നു. നമുക്ക് എന്നും ഉപയോഗിക്കുന്നതല്ലയോ, കൈക്കൊരു തിട്ടമുണ്ടല്ലോ.
എന്ത് മെറ്റലാണ് ഉപയോഗിക്കുന്നത്?
എന്നും
ടിന്നും കോപ്പറും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിലിനി നിങ്ങൾ സ്റ്റാൻഡ് പോലത്തെ പിടിപ്പിക്കില്ലേ?
അത് ബ്രാസാണ്.
ബ്രാസ് ആണ്. അല്ല, ആ.
അതപ്പുറത്ത്
ഇതിന്റെ ചുറ്റിനുള്ളത് എങ്ങനെ മുറിച്ചെടുക്കുന്നത്? എന്തെങ്കിലും ആയുധം വെച്ചോ?
ആ അരം കൊണ്ട് കട്ട് ചെയ്തെടുക്കും.
അരം വെച്ചിട്ട് മുറിക്കും. ആ.
എന്നിട്ട് അത് ഇത്
ഇപ്പൊ നേരത്തെ കാണിച്ചു തന്നില്ലേ മെറ്റല്, അതിപ്പോ ഈ 2 അടി ഡയമീറ്റർ ഉണ്ടാവും, അല്ല 2 ഇഞ്ച് ഡയമീറ്റർ ഉണ്ടാവും അല്ലേ? ഏകദേശം മുകളിലെ ഒരു പടിക്കുന്ന കിലോ കണക്കിന് ചേർക്കും.
അപ്പൊ ഇങ്ങനെയാണ് അത് ചെയ്യുന്നത് അല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മരോട്ടി എണ്ണയും പിന്നെ വെളിച്ചെണ്ണയും കൂടെ കൂട്ടി കലർത്തി ബനിയൻ ക്ലോത്തെ തേക്കും. ബനിയൻ ക്ലോത്തെ തേച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ മാത്രം തൊട്ട് വെൽവെറ്റ് തേക്കും. ഒരു 3-4 വെൽവെറ്റ് മാറി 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 തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല വെൽവെറ്റ് തേക്കുമ്പോഴാണ് നമുക്ക് മുഖം കാണാവുന്നതുപോലെ ആകുന്നത്. നമ്മുടെ ഒറിജിനാലിറ്റി സൗന്ദര്യം ഇതിലാണ് കാണുന്നത് കേട്ടോ. മെർക്കുറി ഗ്ലാസ് താഴെ ഇട്ടാൽ കാശ് തരേണ്ടി വരും കേട്ടോ. ഞാനല്ലേ വിടത്തില്ല. ആലുവായ്ക്ക് അല്ല അയ്യോ തൃശ്ശൂർക്ക് പോകാനൊക്കത്തില്ല.
ഇവരെ കട ഫ്രണ്ടിലുണ്ട്. കഴിഞ്ഞെങ്കിൽ നമുക്ക് പോട്ടാ. ചേട്ടാ വലിയ.
ശരി.
KSRTC from Thrissur.
എന്തോ?
KSRTC തൃശ്ശൂരിൽ നിന്ന് ബൈ ബൈ. സന്തോഷം പറഞ്ഞോന്ന്.